ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീട്ടുമുറ്റത്ത് ഉള്ള ഒരു സസ്യമാണ് തുളസി. സാധാരണയായി പനിക്കും ചുമയ്ക്കും ജലദോഷത്തിനുമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സസ്യം കൂടിയാണിത്. ഇതിനു പുറമെ ഹോർമോണൽ ഇൻബാലൻസിനും സ്ട്രെസ് കുറയ്ക്കാനും ഒക്കെ ഇത് ഫലപ്രദമാണെന്ന് എത്ര പേർക്കറിയാം? ഇന്ന് തുളസിയുടെ ഇങ്ങനെയുള്ള ഗുണങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ Dr. Sreelekshmi VS, Chief Medical Officer, Sreehari Ayurveda Clinic and Panchakarma Centre, Pallimukku, Odanavattam. തുളസി നല്ലൊരു ആന്റിബയോട്ടിക് ആണ്. ബാക്ടീരിയകളെയും വൈറസിനെയും നേരിടാൻ ഇതിലടങ്ങിയിട്ടുള്ള എസൻഷ്യൽ ഓയിൽസ് നമ്മുടെ ശരീരത്തെ സജ്ജമാക്കുന്നു. മൂക്കിലും തൊണ്ടയിലും ആവർത്തിച്ചു വരുന്ന ഇൻഫെക്ഷൻസ് കുറയ്ക്കുവാൻ തുളസി വളരെ ഫലപ്രദമാണ്. നിങ്ങൾക്ക് സ്ട്രെസ്സോ ആങ്സൈറ്റിയോ മാനസിക ക്ഷീണമോ ഉണ്ടോ? ഇതെല്ലാം ശാന്തമാക്കുവാൻ തുളസിക്ക് കഴിവുണ്ടെന്ന് എത്ര പേർക്കറിയാം? നമ്മുടെ ശരീരം ഡീറ്റോക്സിഫൈ ചെയ്യാൻ സഹായിക്കുന്നതിനോടൊപ്പം തന്നെ മനസ്സും ഡീറ്റോക്സിഫൈ ചെയ്യാൻ തുളസി സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് തുളസിയെ മൈൻഡ് ക്ലെൻസിങ് ഹെർബ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഡസ്റ്റ് അലർജിയോ സീസണൽ അലർജിയോ ഉള്ളവരാണോ നിങ്ങൾ? തുളസിയിൽ അടങ്ങിയിരിക്കുന്ന യൂജിനോൾ, സിനിയോൾ തുടങ്ങിയ സംയുക്തങ്ങൾ ആന്റി അലർജിക് പ്രോപ്പർട്ടി ഉള്ളതാണ്. ഇത് അലർജി കുറയ്ക്കുവാൻ സഹായിക്കുന്നു. സ്ത്രീകളുടെ ഹോർമോണൽ ഹെൽത്തിനെ പിന്തുണയ്ക്കുന്ന ഒരു സസ്യം കൂടിയാണ് തുളസി. Irregular periods, pre menstrual syndrome, ക്ഷീണം തുടങ്ങിയ അവസ്ഥകളിൽ തുളസിയുടെ അഡാപ്റ്റോജനിക് എഫക്റ്റ്, അതായത് സമ്മർദ്ദം മൂലം ശരീരത്തിലുണ്ടാകുന്ന ദോഷങ്ങളെ പ്രതിരോധിക്കുവാനുള്ള കഴിവ്, ഇത് വളരെയധികം ഗുണം ചെയ്യുന്നു. ഇന്ന് സമൂഹത്തിൽ മൊബൈൽ ഫോണും വൈഫൈയും ഉപയോഗിക്കാത്തവരായി വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇവകളിൽ നിന്നുള്ള റേഡിയേഷൻസിനും നമ്മൾ എക്സ്പോസ് ആവാറുണ്ട്. തുളസിയിലെ ഫൈറ്റോ കെമിക്കൽസ് ശരീരത്തിന് ആന്റി radiation protection നൽകുന്നു എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഇനി ഈ പറഞ്ഞവയ്ക്കൊക്കെ തുളസി എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. തുളസി ഗ്രീൻ ടീയോടൊപ്പം കഴിക്കുന്നത് മാനസികവും ശാരീരികവുമായുള്ള ഡീറ്റോക്സ് ആയി പ്രവർത്തിക്കുന്നു. രണ്ടോ മൂന്നോ തുളസിയില രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് ഹോർമോണൽ ബാലൻസും പ്രതിരോധ ശേഷിയും മെച്ചപ്പെടുത്തുന്നു. തുളസി തേനും ചുക്കും ചേർത്ത് കഴിക്കുന്നത് ആന്റി അലർജിക് പ്രോപ്പർട്ടി നൽകുന്നു. തുളസിയിട്ട് വെന്ത വെള്ളം ആവി പിടിക്കുന്നത് ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമാണ്. ധാരാളം ഗുണങ്ങൾ ഉണ്ടെങ്കിലും അധികമായി ഉപയോഗിക്കാൻ പാടുള്ളതല്ല. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.